നായകൻ തോഹ റസൂൽ കരീം തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഒരു പുണ്യ കൂടി വീണ്ടും നമ്മളിലേക്ക് സ്നേഹ സൗഹാർദ്ദ വഴികളിൽ സൗഹൃദ ബന്ധത്തിന്റെ മാരുവിൽ അടക പരത്തി മണ്ണിലും വിണ്ണിലും പ്രവാചക അനുരാഗത്തിന്റെ അലയൊലികൾ തീർത്തുകൊണ്ടുള്ള പ്രൗഢമനോഹരമായ റാലിയാണ് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് അറുതിയും വെറുതെയും ജീവിതം ദുസ്സഹമാക്കിയ നാളുകളിൽ ബേബി ഹലീമക്ക് പുണ്യ റസൂൽ എന്ന ഇളം പൈതൽ അനുഗ്രഹത്തിന്റെ മഹാ സൗഭാഗ്യത്തിന്റെ നല്ല പുലർകാലം സമാനിച്ചു കുഞ്ഞനുജന്റെ കളിക്കൂട്ടുകാരനായി അമ്മിഞ്ഞപ്പാൽ നുകർന്ന് താരാട്ടിന്റെ ഇഷ്യൽ കേട്ടിറങ്ങുന്ന പൊന്മോൻ സുമുഖനായ പൈതലിനെ നോക്കി നാടും ലോകവും വസൂയ പൂണ്ടു കടഞ്ഞെടുത്ത വിശ്വാസത്തിന്റെ ആത്മീയ രേഖയിൽ ഹൃദയം പിളർത്തിയപ്പോഴും ഇടരാതെ പതരാതെ അൽ അമീൻ വിസ്മയമായി അത്ഭുതങ്ങളുടെയും ഓ കലവറ തീർത്ത് നബി സലഹുലൈ വസ്ല മാതങ്ങള് ലോകത്തിന് തന്നെ മാതൃകയായി അത് പിന്നെ ലോകത്തിന്റെ മുഴുവൻ നായകനായി അത് പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഗാംഷിയായി അത് മാനവ കുടുംബത്തിന്റെ കുലഗുരുവായി അത് ഏറ്റവും വലിയ വിമോചകനായി അത് പാപികളുടെ രക്ഷകനായി പാവപ്പെട്ടവന്റെ കാവൽക്കാരനായി അത് ലോകത്തിന്റെ അധ്യാപകനായി അത് മദീനയുടെ നിലാവായി വെളിച്ചമായി സൗന്ദര്യമായി സൗരഭ്യമായി അത് മാനവ കുലത്തിന്റെ സ്നേഹസ്പന്ദനങ്ങളുടെ ഒരായിരം അനുഗ്രഹ വജസ്സുകൾ സമ്മാനിച്ച ലോകത്തിന്റെ സമുദ്ധാരകനായി അത് മാനവ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ പടം പാടിയ ലോകൈക നായകനായി അത് ലോകത്തിന്റെ കാരുണ്യമായി ഭൂമിയുടെ ക്ഷമയായി അത് ഏറ്റവും വലിയ വിമോചകനായി ഏറ്റവും വലിയ വിപ്ലവകാരിയായി പാമ്പികളുടെ രക്ഷകനായി പാവപ്പെട്ടവന്റെ കാവൽക്കാരനായി സ്ത്രീവർഗത്തിന്റെ വിമോചകനായി തൊഴിലാളി വർഗത്തിന്റെ ഉദ്യാന നായകനായി പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമായി സ്നേഹത്തിന്റെ പര്യായമായി സൗഹാർദ്ദത്തിന്റെ വെളിച്ചമായി അത് വിശ്വ മാനവികതയുടെ മുഴുവൻ പ്രവാചകനായി ഇന്നും മദീന മുനു അന്ത്യുറങ്ങുന്ന നൂറ്റിനാൽപ്പത് കോടി മുസൽമാന്റെ ചങ്കിലച്ചോരയായ നെഞ്ചിലുടിപ്പായ കരളിന്റെ കഷ്ണമായ റസൂൽ കരീം അലൈഹി വസല്ലമ തങ്ങളുടെ കഷ്ണമായൊൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി മണ്ണിലും വിണ്ണിലും പ്രവാചക അനുരാഗത്തിന്റെ മതികൻ ശീരുകൾ പാടി പറഞ്ഞുകൊണ്ടുള്ള വർണ്ണാഭമായ ലബിതി നറാലിയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് ആശീർവദിക്കുക അനുമോദിക്കുക അനുമോദനത്തിന്റെ ഒരായിരം പുച്ചുണ്ടുകൾ സവനയും സമർപ്പിക്കുക